സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Thrissur ജില്ലയിലെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് 3 പീടിക ബൈപ്പാസ് ആണ്. നാഷണൽ ഹൈവേ 66-ന്റെ work Thrissur ജില്ലയിൽ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഈ ഒരു ഭാഗം മുതൽ കൊടുങ്ങല്ലൂർ ഭാഗം വരെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ചെന്ത്രാപ്പിന്നി. ചെന്ത്രാപ്പിന്നി ടൗണിലൊക്കെ റോഡ് കണ്ട് നിങ്ങൾ, ചെറിയ റോഡ് പറഞ്ഞാൽ കഷ്ടിച്ചൊരു 6 മീറ്റർ ഉണ്ടോ. അപ്പോൾ ഇതാണ് നിലവിലുള്ള റോഡ്. ഒരുപാട് വളവ് തിരിവുകളുള്ള സ്ഥലങ്ങളാണ് Thrissur. Thrissur ഇൽ സംസ്ഥാന പാതകളായിക്കോട്ടെ, നാഷണൽ ഹൈവേ ആയിക്കോട്ടെ, ചെറിയ റോഡാണ്. അതും വളഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ എങ്ങനെയൊക്കെയോ പാമ്പ് അഴിഞ്ഞ് പോണ മാതിരത്തെ ഒരു റോഡാണ്. അതും ചെറിയ റോഡുകൾ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ് ഈ ചെന്ത്രാപ്പിന്നി മൂന്ന് പീടിക. മൂന്ന് പീടിക ഭാഗത്ത് കുറച്ച് വീതിയുള്ള റോഡുണ്ട്. മറ്റേ ഈ ചെന്ത്രാപ്പിന്നിയൊക്കെ ചെറിയ റോഡാണ്. അതേപോലെ മതിലകം ഭാഗത്തൊക്കെ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ നിലവിലുള്ള റോഡ് അത് പോണ് ചെന്ത്രാപ്പിന്നി ടൗണിലൂടെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ട് ഇങ്ങനെ വരും. നമുക്ക് നേരെ പോയാൽ മതി. അപ്പോൾ ഈ ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്ത് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിച്ച പാലപ്പെട്ടി സ്കൂളുണ്ടല്ലോ, സ്കൂളിൻ്റെ ഭാഗം കഴിഞ്ഞ് ഏകദേശം ഒരു 300-250 മീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ആരംഭിക്കുന്നത്. 2 കിലോമീറ്റർ നീളമുള്ള ചെറിയൊരു mini bypass, realignment mini bypass ഒന്നും ഇങ്ങോട്ട് എത്തിയില്ല, എന്നാലും ബൈപ്പാസ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ GSBയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. RE panel വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. പാലപ്പെട്ടി മുതലാണ് ഈ ബൈപ്പാസ് ആരംഭിക്കുന്നത്. നമ്മൾ ആ അണ്ടർപാസ് കണ്ടല്ലോ, അപ്പോൾ ആ അണ്ടർപാസിൻ്റെ ഭാഗമാണ് പാലപ്പെട്ടി. പാലപ്പെട്ടി മലപ്പുറം ജില്ലയിലും ഈ പൊന്നാനി കഴിഞ്ഞതിന് ശേഷം ഒരു പാലപ്പെട്ടി ഉണ്ടല്ലോ, മലപ്പുറം ജില്ല അവസാനിക്കുന്ന ഭാഗത്ത്. ഏതായാലും പാലപ്പെട്ടിയിൽ നിന്നാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇവിടെ ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ട നിങ്ങൾ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ പരിപാടികൾ കഴിഞ്ഞു, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 150 മീറ്ററോളം ടാറിങ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. അണ്ടർപാസ് വരുമോ കാത്തിരുന്ന് കാണാം. പിന്നെ ഈ കാണുന്ന ചുവന്ന കളറിലുള്ള മണ്ണ്, അതായത് ചെമ്മണ്ണ്, ഇവിടുത്തെ മണ്ണല്ല, ഇതൊരു പാടം സൈഡാണ്. നമ്മളെ പാടത്തുള്ളത് പോലത്തെ ചേറ് മണ്ണാണ് ഇവിടെയുള്ളത്. ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് തട്ടിയ മണ്ണാണ്. ഒരു ചതുപ്പ് പ്രദേശത്ത് കൂടെയാണ് ഈ ബൈപ്പാസൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മലപ്പുറം ജില്ല കുറ്റിപ്പുറം കഴിഞ്ഞതിന് ശേഷം, അതായത് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം കഴിഞ്ഞതിന് ശേഷം മലപ്പുറം ജില്ലേൻ്റെ ഈ നാഷണൽ ഹൈവേയുടെ കോലം മാറി. നമ്മൾ കാസർകോട്ട് നിന്ന് തുടങ്ങിയ വീഡിയോ എടുക്കലാണ്. കാസർകോട്ട് നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തു വന്ന് കണ്ണൂർ, കോഴിക്കോടൊക്കെ കഴിഞ്ഞു മലപ്പുറം ജില്ല വരെ നമുക്ക് ഓവർപാസുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ Thrissur ജില്ലയിൽ നമുക്ക് ഓവർപാസ് കാണാൻ പറ്റുന്നില്ല. എന്താ സംഭവം? Thrissur ഇൽ ഭൂമി ഇങ്ങനെ നേരെയാണ് പോകുന്നത്. അതായത് NH 66 കടന്നു പോകുന്ന ഭാഗമൊക്കെ വാട്ടർ ലെവൽ കണക്കാണ്. ഈ ഒരു അണ്ടർപാസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് മണ്ണിട്ടുയർത്തേണ്ട ആവശ്യം വരുന്നത്. അതും RE panel വെച്ചിട്ട്. ഇവിടെയൊക്കെ കണ്ടങ്ങൾ എന്ത് വേഗത്തിൽ പണികൾ തീർക്കാം. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പ് വന്നപ്പോൾ ഇതിലൂടെ ഒന്നും ബൈക്ക് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ അങ്ങനെയൊക്കെ പോകാം.
അപ്പോൾ ഇതാണ് ബൈപ്പാസിൻ്റെ എൻഡ്. അപ്പോൾ ഏകദേശം 2 കിലോമീറ്ററാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൻ്റെ നീളം. ഈ ഒരു ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുകളിൽ ഇനി ഗർഡർ എടുത്ത് വെക്കാനുണ്ട്. വളഞ്ഞു പൊളഞ്ഞുകാണ്ട് ഇങ്ങനെ നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്നത് ഈ ഭാഗം, സോറി, വളഞ്ഞു പൊളഞ്ഞു വരുന്ന ഹൈവേയിലോട്ട് നേരെ വരുന്ന ബൈപ്പാസ് ഇവിടെ നിന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ RE panel വെക്കുന്ന പണികൾ ഇങ്ങനെ തുടങ്ങിയിരിക്കണം. പക്ഷേ കാര്യമായിട്ടുള്ളൊരു പുരോഗതിയില്ല. ഈ RE panel വെക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആണ്. എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അധികം എക്സ്കവേറ്റർ, അതേപോലെ വലിയ ക്രെയിന്, ഈ പാറ പൊട്ടിക്കുന്ന മെഷീനറീസ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല. ഇവിടുത്തെ മണ്ണ് പറഞ്ഞാൽ സോഫ്റ്റ് മണ്ണാണ്. ഈ മണൽ കലർന്നിട്ടുള്ളൊരു ചേറുണ്ടല്ലോ നമ്മളെ പാടം സൈഡിലൊക്കെ ഉണ്ടാവും, അതായത് പള്ളിയാളെന്നൊക്കെ പറയാം നമ്മുടെ നാട്ടിൽ. ആ പള്ളിയാളുള്ളത് പോലത്തെ മണ്ണാണ് ഈ Thrissur ഭാഗത്ത് അധികവും ഉള്ളത്. ആഹാ, ഇവിടെ നല്ല മാറ്റാട്ടോ. Thrissur ഉള്ള സുഹൃത്തുക്കളെ, ഇങ്ങളെ നാട്ടിലെ റോഡ് പണി ഏകദേശം ഒരു 1.5 കൊല്ലം കൊണ്ട് തീരുട്ടോ. അമ്മാതിരി വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട നിങ്ങൾ, ഇതിങ്ങനെ കാണുമ്പോൾ Thrissur ഇൽ 10 വരിയാണോ റോഡിൻ്റെ വീതി എന്നൊക്കെ നിങ്ങൾ ചോദിച്ചു പോകും. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കാളമുറി. ഈ കാളമുറി ഭാഗത്തും ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും ഈ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ കുറച്ച് വേഗത്തിലേക്ക്. 5 മാസം കൊണ്ട് ഇവിടുത്തെ പണി കഴിച്ചു കണ്ട് ശിവാലയ നാട്ടു പോയിട്ടുണ്ടാവും. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പിയറിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് RE panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. വലതുവശത്ത് GSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്ത് ഇപ്പോഴും പൊടി പാറിയിട്ട് ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോൾ വരെ നല്ല പൊടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചെമ്മണ്ണ് ഏത് ഭാഗത്തു നിന്നാണ് കൊണ്ടുവരുന്നത് എനിക്കറിയില്ല. ഏതെങ്കിലും വലിയ കുന്നോ കാര്യങ്ങളൊക്കെ കിട്ടിക്കണോ അറിയില്ല. ഏതായാലും ഈ ഒരു നാഷണൽ ഹൈവേ കടന്നു പോകുന്ന വലത് സൈഡിൽ മൊത്തം കടലാണ്. ഇടത് സൈഡിൽ അത്ര വലിയ കുന്നുകളൊന്നും ഞാൻ കാണുന്നില്ല. ഏത് ഭാഗത്തു നിന്നാണ് മണ്ണ് വരുന്നത് എന്നറിയില്ല. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യൂ. മലപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ കട്ട് ചെയ്തിട്ടാണ് പാത കടന്നു പോകുന്നത്. അതായത് ഒരുപാട് ഓവർപാസുകൾ, ഏറ്റവും കൂടുതൽ ഓവർപാസ് ഉള്ളത് മലപ്പുറത്താണ്. അപ്പോൾ ഈ ഭാഗത്തൊരു ഓവർപാസ് പോലുമില്ല. ഇത്ര അധികം ഓവർപാസ് ഉള്ള മലപ്പുറത്ത് പോലും മണ്ണിന് ക്ഷാമമാണ്, മണ്ണ് കിട്ടാനില്ല. അപ്പം ഇതേപോലെ വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടുള്ള, അതായത് ഒരു കോഴിമുട്ട വെച്ചിക്കാന്നുണ്ടെങ്കിൽ കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടു പോകാത്ത രീതിയിലുള്ള കടകുമണി വ്യത്യാസം പോലും ഇല്ലാത്ത ഈ ഒരു ഭൂനിരപ്പുള്ളിടത്ത് മണ്ണിട്ടുയർത്തുമ്പോൾ, അതായത് ഒരുപാട് അണ്ടർപാസ് ഉണ്ടല്ലോ, ഈ അണ്ടർപാസ് ഉള്ള സ്ഥലത്തേക്കൊക്കെ മണ്ണിട്ടുയർത്താനും മണ്ണ് വേണം. എങ്കേന്ന് വരുന്ന മണ്ണ് അത് നമുക്ക് തിരിയണം. യാരാവത് തിരിஞ்ச ആളുകൾ ഇരുന്നാൽ ദയവ് പണി കമൻറ്റ് പണ്ണുങ്ക, നമുക്ക് തമിഴ് അവളതാ വെറും. അപ്പം ഇന്ത ഭാഗത്ത് സോറി പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തി? വയ്യമ്പലം എന്ന സ്ഥലത്തെത്തി. വയ്യമ്പലത്ത് നിന്നാണ് നമ്മളെ മൂന്ന് പീടിക ബൈപ്പാസ് ആരംഭിക്കുന്നത്. വയ്യമ്പലം മുതൽ കൂട്ടംകുളം വരെ 2.6 കിലോമീറ്ററാണ് മൂന്ന് പീടിക ബൈപ്പാസിൻ്റെ നീളം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഫുള്ള് ചളി പിളിയായിരുന്നു. അതായത് നല്ല മഴക്കാലത്തായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സൈസ് മണ്ണാണ് ഇവിടുത്തെ. ഞാൻ പറഞ്ഞില്ലേ ചതുപ്പ് പ്രദേശം. അപ്പോൾ ഇവിടെയും നല്ല ചുവന്ന മണ്ണ് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഡ്രെയിനേജിൻ്റെ പണി തീർത്തിട്ടില്ല. ആ ഡ്രെയിനേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കെർബ് വരുന്നതാട്ടോ. അതായത് സേഫ്റ്റി ബ്രേക്കർ എന്നൊക്കെ അതിന് പറയുന്നുണ്ട്. ആ സാധനം ഡ്രെയിനേജിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഒഴിഞ്ഞ് കിടക്കണ പറമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എന്തെങ്കിലും ഇനി ബിൽഡിങ് റോഡ് വന്നതിന് ശേഷം ബിൽഡിങ് കെട്ടാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെ 2.80 ലക്ഷം കെട്ടിവെച്ചാലേ ഇനി പെർമിഷൻ കിട്ടുകയുള്ളൂ. ആ ഒരു വാർത്ത വെറുതെ വന്നാലോ കേട്ടോ, അതുള്ളത് തന്നെയാണ്. നാഷണൽ ഹൈവേയുടെ പണി കഴിഞ്ഞാൽ നോക്കേണ്ടി. ഡ്രെയിനേജിൻ്റെ മുകളിൽ പല ഭാഗത്തും കർബ് വരുന്നുണ്ട്. സേഫ്റ്റി ബ്രേക്ക് എന്നൊക്കെയാണ് അതിന് പറയേണ്ടത്. വെള്ളം ഡ്രെയിനേജിലോട്ട് കറക്റ്റായിട്ട് പോകാൻ എന്നൊക്കെ പറയും. പക്ഷേ അത് പൊളിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പൈസ കെട്ടി വെക്കേണ്ടി വരും. അങ്ങനെ ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ ചെരുപ്പടിമലയിൽ ഇത്ര ചിലപ്പോൾ മെറ്റൽ കാണാൻ പറ്റൂല. അത്രക്കും മെറ്റൽ ഇവിടെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട് ശിവാലയ കമ്പനി. അപ്പോൾ ശിവാലയ കമ്പനീൻ്റെ മനസ്സിലെന്താണ്, എത്രയും പെട്ടെന്ന് പണികൾ തീർത്ത് കണ്ട് തിരിച്ച് ഹരിയാനയ്ക്ക് പോകണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഹൈദരാബാദുള്ള കമ്പനിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സോറി, ക്ഷമിക്കണം. ശിവാലയ ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. എന്താതൊക്കെ സ്ഥലം അത് കണ്ടെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ ഭാഗം, മനസ്സിന് കുളിര് കയറുന്ന ഭാഗത്താണ്. പക്ഷേ എന്തു പറയാൻ, ഡ്രെയിനേജിൻ്റെ പണി പോലും പൂർത്തിയായിട്ടില്ല. ഏതായാലും സമുദ്രനിരപ്പിൽ നിന്ന് അധികം ഉയരമില്ലാത്ത Thrissur ഭാഗത്ത് പണികൾ തീർക്കാൻ ശിവാലയ മനസ്സ് വെച്ചിക്കാന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം പോലും വേണ്ട. കാരണം സിമ്പിളായിട്ട് പണി തീർക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. അതായത് ആകെ ബുദ്ധിമുട്ടുള്ളത് ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് തീർത്താ പറഞ്ഞാൽ രണ്ട് സൈഡിലും ആറി പാനൽ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അതും എളുപ്പമാണ്. ഇത് ബീച്ചിലേക്ക് മൂന്ന് പീടിക ബീച്ച് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ബീച്ചിലേക്കുള്ള വഴി തന്നെയല്ലേ, ഞാനോട് ചോദിച്ചപ്പോൾ ബീച്ചിലേക്കുള്ള വഴിയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ ഒരു അണ്ടർപാസിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. അതായത് ഗഡർ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഗഡറുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന ബീമിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കമ്പി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണിക്കാർ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ എന്ന് തീരാനാന്ന്. സുഹൃത്തുക്കളെ, ഒന്ന് കണ്ണുപൂട്ടി തുറക്കുന്ന വേഗത്തിലായിരിക്കും ഇവിടുത്തെ പണികളൊക്കെ തീരാ. എപ്പോഴെപ്പോഴും പറഞ്ഞു കണ്ട് ബോറടിപ്പിക്കുന്നില്ല. പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റിയിട്ടുള്ള ഏരിയയാണ് ശിവാലയ്ക്ക് കിട്ടിയിട്ടുള്ളത്. മലബാറിൽ വർക്ക് തുടങ്ങിയതിന് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ പണികൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൽ ഒരു സൈഡിൽ GSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ കാര്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ ചുവന്ന മണ്ണ് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ചുവന്ന മണ്ണ് എന്ന് പറയുന്നത് ഇവിടുത്തെ മണ്ണ് ഞാൻ കണ്ടതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുവന്ന മണ്ണുള്ളതുകൊണ്ട് നല്ല രീതിയിൽ പൊടിശല്യമുണ്ട്. ഈ 14 ടണ്ണും 28 ടണ്ണും വെച്ചുകാണ്ട് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ട് മണ്ണൊന്നായിട്ട് ഇങ്ങോട്ട് പൊടിഞ്ഞിങ്ങോട്ട് മുളുമ്പൊടി പൊടിയണ മാതിരി ഇങ്ങോട്ട് പൊടിഞ്ഞിങ്ങോട്ട്. അപ്പോൾ റോഡ് പണി നടക്കുന്നതിൻ്റെ സൈഡിൽ താമസിക്കുന്നവർക്കറിയാം എത്രത്തോളം പൊടിശല്യമുണ്ട്. ഇതങ്ങോട്ട് കഴിഞ്ഞിട്ടിട്ട് വേണം ഒന്ന് മനസ്സമാധാനത്തോടെ കെടുക്കാൻ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിങ്ങോട്ട് ഭയങ്കര പൊടിയാണ് സുഹൃത്തുക്കൾ. രാവിലെ ഞാൻ വീടെടുക്കാൻ വേണ്ടി ഇപ്പോൾ Thrissur ഭാഗത്തോ കണ്ണൂർ ഭാഗത്തോ എങ്ങോട്ടെങ്കിലും പോയി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വെള്ള ടൈലാണ് ഇട്ടിട്ടുള്ളത്. അതേപോലെ ഗ്രാനൈറ്റും ആ എന്തിന് ചാരുപടിയിൽ ചോന്ന കളറായിട്ടുണ്ടോ. ആ ലൈറ്റ് ഇടുമ്പോഴാണ് അതിനിട്ട് കാണുക. അതിനിട്ട് കാണുമ്പോൾ ഒരു ചടപ്പാണ്. ഇതല്ല ഇപ്പം ഞാൻ രാവിലെ തുടച്ചു പോയത്, ഇനിയിപ്പോൾ ഇനി രാത്രി ഇത് തുടക്കണല്ലോ എന്നിട്ട് ആലോചിക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ എത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് KNRൊക്കെ തിരിച്ച് നാട്ടിലേക്ക് പോട്ടെ, എന്നാലും ഈ പൊടിശയിലൊക്കെ ഇല്ലാതൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ മനസ്സിലെന്താണ്, പെട്ടെന്ന് പണികൾ തീരട്ടെ. പെട്ടെന്ന് പണികൾ തീർന്നാൽ എന്താണ്, ഈ പൊടിശല്യം കുറച്ച് കുറഞ്ഞു കിട്ടും. പിന്നെ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. എൻ്റെ പൊടിശല്യം തീർക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരുടെ വീട്ടിലും തന്നെയാണ് അവസ്ഥ ഈ റോഡ് സൈഡിൽ താമസിക്കുന്ന ആൾക്കാരെ. അങ്ങനെ ഈ മൂന്ന് പീടിക ബൈപ്പാസ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. ബൈപ്പാസ് അവസാനിക്കുന്നിടത്തും തുടങ്ങുന്നിടത്തും അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് മാത്രമാണ് ബൈപ്പാസ് തുടങ്ങുന്നിടത്ത് അണ്ടർപാസ് ഇല്ലാത്തതുള്ളൂ. അത് എവിടെ? നാട്ടികയിൽ മാത്രമാണ് അണ്ടർപാസ് കൊടുക്കാത്തത്. പിന്നെ ഈ കുളം തൂർക്കാനുള്ളതാട്ടോ. ഇവിടെ പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ഒരുപാട് RE panel precast ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ചെന്ത്രാപ്പിന്നി ബൈപ്പാസും മൂന്ന് പീടിക ബൈപ്പാസിൻ്റെയും വിശദമായിട്ടുള്ള കാഴ്ചകൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എന്താണ് ഇവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. പിന്നെ ഈ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ഗഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഷട്ടറിങ്ങിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട Thrissur ഇലുള്ള സുഹൃത്തുക്കളും പുറത്തുള്ള സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കാന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. You again. Bye bye. നാളെ മതിലകം ബൈപ്പാസ്.